ഓൺലൈൻ ട്രേഡിംഗിന്റെ മറവിൽ തട്ടിപ്പ്. ലക്ഷങ്ങൾ കവർന്ന ഒഡീഷ സ്വദേശിയെ പിടികൂടി വയനാട് സൈബർ ക്രൈം പോലീസ്. ഓൺലൈൻ ട്രേഡിംഗിന്റെ മറവിൽ വ്യാജ വാഗ്ദാനങ്ങളിലൂടെ സോഫ്റ്റ്വെയർ എഞ്ചിനീയറിൽ നിന്ന് 13 ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിലാണ് ഒഡീഷയിലെ സത്യഭാമാപൂർ ഗോദഗ്രാം സ്വദേശിയായ സുശീൽ കുമാർ ഫാരിഡ് പിടിയിലായത്. 2024 മാർച്ചിൽ മാനന്തവാടി സ്വദേശിനിയായ ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയർക്ക് ടെലഗ്രാം വഴി സന്ദേശമെത്തുന്നത് മുതലാണ് തട്ടിപ്പിന്റെ തുടക്കം. മൂവി റിവ്യൂകൾ നൽകി വരുമാനം നേടാമെന്നും ഓൺലൈൻ ട്രേഡിംഗിലൂടെ വൻ ലാഭം വാഗ്ദാനം ചെയ്തുമാണ് സുശീൽ കുമാർ പരാതിക്കാരിയെ വിശ്വസിപ്പിച്ചത്. വിശ്വാസം നേടിയ ശേഷം പല ഘട്ടങ്ങളിലായി 13 ലക്ഷം രൂപയോളം ഇയാൾ തട്ടിയെടുത്തു. തട്ടിപ്പ് മനസ്സിലാക്കിയ പരാതിക്കാരി National Cyber Crime Reporting Portal വഴി പരാതി രജിസ്റ്റർ ചെയ്തതോടെയാണ് വൻ തട്ടിപ്പിന്റെ കഥ പുറം ലോകമറിയുന്നത്. തുടർന്ന് കേസന്വേഷണം ഏറ്റെടുത്ത സൈബർ പോലീസ് മാസങ്ങൾ നീണ്ടുനിന്ന അന്വേഷണത്തിൽ ചെന്നൈ സ്വദേശിയായ ഓട്ടോ ഡ്രൈവറായ മുരുകൻ എന്നയാളെ പിടികൂടുന്നു. ഇയാളെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് ഒഡീഷക്കാരനായ സുശീൽ കുമാർ ചെന്നൈയിലെത്തി വ്യാജ കമ്പനിയുടെ പേരിൽ ചെറിയ തുകകൾ നൽകി ബാങ്ക് അക്കൗണ്ടുകൾ വാങ്ങി അക്കൗണ്ടുമായി ലിങ്ക് ചെയ്ത ഫോൺ നമ്പർ മാറ്റിയും തട്ടിപ്പ് നടത്തിയതെന്ന സൂചന ലഭിച്ചത്. തുടർന്ന് ഇയാൾ ഒഡീഷയ്ക്ക് തിരികെ പോയതായി മനസ്സിലാക്കിയ പോലീസ് പ്രതിയുടെ നീക്കങ്ങൾ നിരീക്ഷിച്ചു വന്നു. ഇയാൾ വീണ്ടും മുംബൈയിലെത്തിയതായി മനസ്സിലാക്കി പോലീസ് മുംബൈയിലെത്തി. മുംബൈയിലെ ആഡംബര ഫ്ളാറ്റുകൾ നിറഞ്ഞ റോയൽ പാം എസ്റ്റേറ്റിൽ ആഡംബര കാറിൽ യാത്ര ചെയ്യവെയാണ് പ്രതി പോലീസിന്റെ വലയിലാകുന്നത്. മുംബൈയിൽ മോഡലിംഗ് രംഗത്ത് സജീവമായിരുന്ന സുശീൽ തട്ടിപ്പിലൂടെ ലഭിച്ച പണം ആഡംബര ജീവിതത്തിനായി ചെലവഴിച്ചിരുന്നു. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വ്യാജ കമ്പനികൾ സ്ഥാപിച്ച സാധാരണക്കാരുടെ പേരുപയോഗിച്ച് ബാങ്ക് അക്കൗണ്ടുകൾ തുറക്കുകയും തട്ടിപ്പിലൂടെ ലഭിച്ച പണം ക്രിപ്റ്റോ കറൻസിയിലേക്ക് മാറ്റുകയുമായിരുന്നു ഇയാളുടെ രീതി. പിടിയിലാകുമ്പോൾ ഇയാളുടെ കാറും കാറിലുണ്ടായിരുന്ന 4 ഫോണുകൾ, സിം കാർഡുകൾ, അക്കൗണ്ട് ബുക്കുകൾ, ചെക്ക് ബുക്കുകൾ, ATM കാർഡുകൾ എന്നിവയും പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. മുംബൈയിൽ മോഡലിംഗ് നടത്തിവരുന്ന പ്രതി ആഡംബര ജീവിതത്തിനു വേണ്ടിയാണ് തട്ടിപ്പിലൂടെ ലഭിക്കുന്ന പണം ചെലവഴിച്ചിരുന്നത്. വയനാട് RTO ഓഫീസിലെ MVI Padmalal നൽകിയ വാഹന വിവരങ്ങൾ അന്വേഷണത്തിൽ നിർണായകമായിരുന്നു. ഇൻസ്പെക്ടർ SHO Shaju ജോസഫിന്റെ നേതൃത്വത്തിൽ SI AV Jaleel, ASIമാരായ K Razak, PP Haris, ACPO സലാം എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ പിടികൂടുന്നത്. ഈ കേസ് ഓൺലൈൻ തട്ടിപ്പുകൾക്കെതിരെ ജനങ്ങൾ ജാഗ്രത പുലർത്തേണ്ടതിന്റെ ആവശ്യകത വ്യക്തമാക്കുന്നു. ടെലഗ്രാം, വാട്സപ്പ് തുടങ്ങിയ പ്ലാറ്റ്ഫോമുകൾ വഴിയുള്ള വ്യാജ വാഗ്ദാനങ്ങൾ വിശ്വസിക്കുന്നതിന് മുൻപ് അവയുടെ ആധികാരികത ഉറപ്പുവരുത്തേണ്ടതുണ്ടെന്ന് പോലീസ് മുന്നറിയിപ്പ് നൽകുന്നു. സുശീൽ കുമാറിന്റെ അറസ്റ്റോടെ സമാനമായ മറ്റു തട്ടിപ്പുകൾക്ക് പിന്നിലുള്ളവരെ കണ്ടെത്താനുള്ള അന്വേഷണം പോലീസ് തുടരുകയാണ്.
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanadvision Facebook follow ചെയ്യുക. Wayanadvision YouTube channel subscribe ചെയ്യുക.